ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും അത് നിർണായകം തന്നെയാണ് പ്രതിപക്ഷത്തെയും അതോടൊപ്പം തന്നെ ഭരണപക്ഷത്തെയും സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും ഇപ്പോൾ ദേശീയ തലത്തിൽ നിന്ന് തന്നെയുള്ള സർവേ റിസൾട്ടുകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിതെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സർവേ റിസൾട്ടാണ് സി വോട്ടറിന്റെ സർവേ റിസൾട്ട് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സി വോട്ടർ സർവേ റിസൾട്ടുകൾ പല രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു അടിസ്ഥാനത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സർവേ റിസൾട്ട് നമുക്ക് നോക്കാം. ബീഹാറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അവിടെ BJP NDA ഭരണം ഉണ്ടാകുമോ വീണ്ടും, അതല്ല അവിടെ ഭരണം അട്ടിമറിക്കപ്പെടുമോ, പ്രതിപക്ഷം അവിടെ വരുമോ എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്ന് നോക്കാം നമുക്ക്. ബീഹാർ തെരഞ്ഞെടുപ്പ് 2025 നവംബറിൽ നടക്കാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ഏകദേശം 2 മാസം മുമ്പ് പൊതുജനങ്ങൾ അവരുടെ തീരുമാനവും വികാരങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ മാനസികാവസ്ഥ അളക്കുന്നതിനായി ഒരു പുതിയ സർവേ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും ജനപ്രിയമായ മുഖം ആരാണെന്ന് ഉള്ള ചോദ്യം മാത്രമല്ല, വോട്ടുകൾക്കായുള്ള മത്സരത്തിൽ ആർക്കാണ് മുൻതൂക്കം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും ഇതിൽ നിന്നും വ്യക്തമാണ്. NDA അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ എന്നും ഈ സർവേ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രസകരമെന്ന് പറഞ്ഞാൽ പ്രശാന്ത് കിഷോറിന്റെ പുതിയ പാർട്ടിയുടെ നിലയും റിപ്പോർട്ട് പ്രത്യേകം പരിശോധിക്കുന്നു എന്നുള്ളതാണ്. ആജ് തക്കിനു വേണ്ടി നടത്തിയ സർവേ റിസൾട്ട്, ഈ ഒരു സർവേയിൽ രാഷ്ട്രീയം വെറും പേരുകളെ കുറിച്ചല്ല, മറിച്ച് ആഴങ്ങളെക്കുറിച്ചും കൂടിയാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നേതാക്കളുടെ താരതമ്യം, സഖ്യങ്ങളുടെ ശക്തി, വിഷയങ്ങളുടെ മുൻഗണനകൾ എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ മാറാം. നേതാക്കളുടെയും വോട്ടർമാരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ബീഹാറിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ചിത്രത്തിന്റെ ഒരു കണ്ണാടിയായി ഈ സർവേ കണക്കാക്കപ്പെടുകയാണ്. ചോദ്യം 1 ജനങ്ങളുടെ മുന്നിൽ ഉന്നയിച്ചതും അതിന് കിട്ടിയ ഉത്തരമെന്ന് പറയുന്നത്, അതായത് മുഖ്യമന്ത്രിയായി ആരെയാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ബീഹാറിൽ തേജസ്വി യാദവിന് 33% കൂടുതൽ വോട്ടുകൾ ലഭിച്ചപ്പോൾ ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ തേജസ്വി യാദവ് മുന്നിലാണ് എന്ന് വ്യക്തമായി. നിതീഷ് കുമാറിന് 24% വോട്ടുകൾ ലഭിച്ചു. അതായത് തേജസ്വി നിലവിൽ അദ്ദേഹത്തെക്കാൾ 10% കൂടുതലാണ്, ജനപ്രിയനാണ് എന്ന് വ്യക്തമാണ്. പ്രശാന്ത് കിഷോറിന് 13% കൂടുതൽ വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാന് 8% കൂടുതൽ വോട്ടുകൾ ലഭിച്ചു. 5% പേർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി ചോദ്യം 2ലേക്ക് പോയപ്പോഴത്തേക്കും സർവേയിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും, NDAക്കോ മഹാഗഡ്ബന്ധനോ? ബീഹാർ അഭിപ്രായ വോട്ടെടുപ്പ് 2025. NDAക്ക് 36% കൂടുതൽ പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. 35% കൂടുതൽ ആളുകൾ മഹാഗഡ്ബന്ധനെ അനുകൂലിച്ചിരിക്കുന്നു. 12% അധികം ആളുകൾ മറുവശത്ത് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതേസമയം ഏകദേശം 6% ആളുകൾ തങ്ങൾക്ക് അറിയില്ലെന്നും പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇത്തവണ NDA സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന് സർവേയിൽ നിന്നും വ്യക്തമാണ് എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഇനി ചോദ്യം 3 എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യും, വിഷയത്തിൽ നേതാവോ ജാതി മതമോ എന്നുള്ള ചോദ്യം. വികസനമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നും 23%-ലധികം ആളുകൾ വികസന വിഷയത്തിൽ വോട്ട് ചെയ്യുമെന്നും പറയുന്നു. 20%-ലധികം ആളുകൾക്ക് നിതീഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളിൽ, അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ വിശ്വാസമുണ്ടെന്ന് പറയുന്നു. പ്രധാനമന്ത്രിയുടെ പേരിൽ വോട്ട് ചെയ്തവരുടെ എണ്ണം 13%-ലധികമായിരുന്നു. എന്നാൽ ജാതി മതത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്തവരുടെ എണ്ണം വളരെ കുറവാണ് താരതമ്യേന. അത് മാത്രമല്ല, അതായത് ഇത്തവണ ജാതി മതത്തിന്റെ പങ്ക് കുറവാണ് എന്നും വിഷയങ്ങളുടെ പങ്കാണ് കൂടുതലെന്നും ഈ ഒരു സർവേ വ്യക്തമാക്കുന്നു. ഈ ചോദ്യം 4ലേക്ക് വരുമ്പോഴത്തേക്ക് പിന്തുണയ്ക്കുന്നവരുടെയും എതിരാളികളുടെയും നിലപാട് എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് 48%-ലധികം പേർ സർക്കാർ വിരുദ്ധ തരംഗമുണ്ട് എന്നും, അതായത് പകുതിയോളം ആളുകളും സർക്കാരിനോട് അതൃപ്തരാണ് എന്നും പറയുന്നു. 27%-ലധികം പേർ മാത്രമാണ് പിന്തുണയ്ക്കുന്നത്. ശേഷിക്കുന്ന 20 മുതൽ 21% ആളുകൾ മധ്യസ്ഥ നിലപാടുള്ളതാണ്, പൂർണ്ണമായും എതിർക്കുകയോ പൂർണ്ണമായും പിന്തുണയ്ക്കുകയോ ചെയ്യുന്നില്ല. ഇനി ചോദ്യം 5ലേക്ക് വരുമ്പോൾ നിലവിലെ MLA വീണ്ടും തെരഞ്ഞെടുക്കണോ എന്നുള്ള ചോദ്യത്തിന് 53% പേർ ഇല്ല എന്ന് പറഞ്ഞു. 31%-ലധികം പേർ മാത്രമേ പിന്തുണച്ചുള്ളൂ. 14%-ലധികം ആളുകൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നും പറയുന്നു. 2025 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മറ്റു പഴയ സർവേകൾ എന്താണ് പറയുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ യങ് ഇൻസൈറ്റിന്റെ ഏപ്രിൽ 2025 സർവേ കാണിക്കുന്നത് യുവാക്കൾ, പ്രത്യേകിച്ച് 18 മുതൽ 29 വയസ്സിനിടയിലുള്ളവർ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നാണ് ആ സർവേ വ്യക്തമാകുന്നത്. അതേസമയം സ്ത്രീകളും പ്രായമായവരും ഇപ്പോഴും NDAയോട് ചായ്വുള്ളവരാണ് എന്നും വ്യക്തമാകുന്നു. ഇനി സി വോട്ടർ സർവേയിൽ തേജസ്വിയുടെ ജനപ്രീതി നേരിയ തോതിൽ കുറഞ്ഞു എന്നും വ്യക്തമാക്കുന്നു. പക്ഷേ അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും മുൻനിരയിലെന്നും പ്രശാന്ത് കിഷോർ ശക്തമായ ചില വാതുവെപ്പുകൾ നടത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നു. ഇനി mood of the nation poll സൂചിപ്പിക്കുന്നത് പ്രകാരം NDA സഖ്യം ഐക്യത്തോടെ തുടർന്നാൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അത് നേട്ടമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതായത് വീണ്ടും ഭരണത്തിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. NDA മുന്നിലാണ്, പക്ഷെ മുഖ്യമന്ത്രി മുഖം വ്യക്തമല്ല എന്നും പറയുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള എല്ലാ സർവേകളും സംയോജിപ്പിച്ച് ശരാശരി കണക്കാക്കിയാൽ NDA സഖ്യം നിലവിൽ നേരിയ ലീഡിലാണെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഏതാണ്ട് തുല്യ മത്സരം ഉണ്ടായിരുന്നിട്ടും പൊതുജനങ്ങളുടെ ചായ്വ് അവരോടാണ്, അതായത് BJP, NDA, JDUവിനോടാണ് എന്ന് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കുള്ള മത്സരത്തിലാണ് പ്രത്യേകിച്ച് യുവ വോട്ടർമാർക്കിടയിൽ തേജസ്വി യാദവ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഖം ഇപ്പോഴും തുടരുന്നത് എന്ന് മാത്രം. എന്നാൽ നിതീഷ് കുമാറിന്റെ വിശ്വാസ്യത സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും ഇടയിൽ ഇപ്പോഴും വളരെ മികച്ചതായി തന്നെ തുടരുന്നു എന്നും സർവേ വ്യക്തമാക്കുന്നു. പ്രശാന്ത് കിഷോർ പോലുള്ള പുതിയ ആൾക്കാർ അവരുടെ ശക്തി പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും പക്ഷേ അവരുടെ സ്വാധീനം ഇപ്പോൾ പരിമിതമാണെന്നും ഇവിടെ ഏറ്റവും രസകരമായ കാര്യം ജാതി മതം അടിസ്ഥാനമാക്കിയുള്ള വോട്ടിങ്ങിന്റെ പങ്ക് ഇത്തവണ സർവേ പ്രകാരം ഗണ്യമായി കുറഞ്ഞു എന്നതാണ്. ഇത് പ്രധാനമായും വികസനം, പ്രകടനം, നേതാവിന്റെ പ്രതിച്ഛായ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് എന്നും ഈ സർവേ വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ്, പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാകുമെന്നും അതിൽ NDAക്ക് തന്നെയാണ് വന്നിട്ടുള്ള ഭൂരിഭാഗം സർവേകളും ഒരു നേരിയ തോതിലെങ്കിലും മുൻതൂക്കം കൊടുത്തിരിക്കുന്നതെന്നും അവരുടെ സർക്കാർ തന്നെ വീണ്ടും വരുമെന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും എന്നാൽ അവർ പ്രതിപക്ഷവും ഭരണപക്ഷവുമായി ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയാണ് മിക്ക സർവേയും കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാൻ, ബീഹാറിൽ നടക്കാൻ പോകുന്ന അട്ടിമറികൾ, ട്വിസ്റ്റുകൾ, വീണ്ടും ഭരണത്തിൽ NDA വരുമോ, ഒരു അട്ടിമറി ഉണ്ടാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം.